വിവിധ തരത്തിലുള്ള പഠന പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികൾക്ക് കളികളിലൂടെയും മാനസിക ഉല്ലാസം തരുന്ന പ്രവർത്തനങ്ങളിലൂടെയും പഠനത്തിൽ താല്പര്യമുണർത്തുന്നതിനും മികച്ച പഠനം സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് പഠനത്തിലെ കളിവഴികൾ. രചന ഡോക്ടർ മഞ്ജു ശങ്കർ കെ. ഈ പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. പുസ്തകത്തിന്റെ കോപ്പികൾ ഇവിടെ അവൈലബിൾ ആണ്. പഠനത്തിലെ കളിവഴികൾ. ഈ ചടങ്ങിൽ നമ്മളോട് സംസാരിക്കുന്നു പ്രിയങ്കരനായ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി അവർ.
കളിയിലൂടെയും കലയിലൂടെയും ഞാൻ ഒരു വാക്ക് കൂടി ചേർക്കാൻ ആഗ്രഹിക്കുന്നു. കളിയിലൂടെയും കലയിലൂടെയും നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരാൾ. നാട്ടുമ്പുറങ്ങളിൽ ഒരു മാത്തമാറ്റിക്സ് എം എസ് സി കുട്ടി ആൾക്കാർ കൂടി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മ്യൂസിക്കിനെ പറയുന്നത് അത് കലയും കണക്കും തമ്മിലുള്ള ഒരു ബന്ധമാണ്. ശാസ്ത്രീയ സംഗീതം എന്നാൽ താളത്തിന്റെ കണക്ക് എന്നാണ് അർത്ഥം. ഇത്രയും കണക്കറിയാവുന്നവരാണ് ശാസ്ത്രീയ സംഗീതം ആലപിക്കുന്നത്. അവർ ചിലപ്പോൾ ക്ലാസ്സിലെ ഒരു പരീക്ഷയ്ക്ക് ഇരുത്തിയാൽ ചിലപ്പോൾ തോറ്റുപോയി എന്ന് വരും. പക്ഷേ അവിടെ കണക്കിൽ മുകളിൽ നിൽക്കുന്നത് ഈ ശാസ്ത്രീയ സംഗീതം പാടുന്നവരായിരിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ. മഞ്ജു ഈ പുസ്തകം എന്തുകൊണ്ടായിരിക്കാം എഴുതുന്നത്, എഴുതിയത് എന്ന് ഞാൻ ആലോചിക്കും. ഞാൻ മുഴുവൻ വായിച്ചു. എനിക്ക് നേരത്തെ ഈ പുസ്തകം കിട്ടിയത് കൊണ്ട് മുഴുവനും വായിച്ചു. ഇത് വിറ്റ് ഒരുപാട് പൈസ കിട്ടണം എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനും അറിയാം ഇതുകൊണ്ട് വലിയ ലാഭം, സാമ്പത്തിക ലാഭമൊന്നും ഉണ്ടാകില്ല എന്ന കാര്യം. പക്ഷേ നമ്മളെല്ലാം മനസ്സിലാക്കാൻ, എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എഴുതുന്നതല്ല സാഹിത്യം, പാടുന്നതല്ല സംഗീതം, പാടി പോകുന്നതാണ് സംഗീതം. എഴുതി അവിടെ ബെല്ലടിക്കുമ്പോൾ ഞാൻ പാടിത്തുടങ്ങും എന്ന് പറഞ്ഞിട്ട് പാടിയാൽ അത് സംഗീതമല്ല, അത് മറ്റെന്തോ ആണ്. അറിയാതെ പാടിപ്പോകുന്നതാണ് യഥാർത്ഥ സംഗീതം. അതുപോലെയാണ് സാഹിത്യവും. എൻ്റെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഞാൻ തയ്യാറാകുമ്പോൾ ഇത്തരം പുസ്തകങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരം പുസ്തകങ്ങൾ കൂടി എത്ര പേർക്ക് പ്രയോജനം ലഭിക്കും എന്ന് ചോദിച്ചാൽ അറിയില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർക്കായിരിക്കാം. എന്നെപ്പോലുള്ള ഒരാൾ, ഒരു കലാകാരൻ ഒരു നാടകമോ മെഗാ ഷോയോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയോ എന്തെങ്കിലും വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ രണ്ടായിരം അല്ലെങ്കിൽ ആയിരം പേര് ഓഡിയൻസിലുണ്ടെങ്കിൽ ഈ ആയിരം പേരെയും നമ്മൾ തിരുത്താമെന്നോ അവർക്ക് കൂടുതൽ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാമെന്നുള്ള ഒരു വ്യാമോഹമൊന്നും ഒരു സംവിധായകനും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ പേർ മാറിയാൽ അത് വലിയൊരു കാര്യമായിരിക്കും.